വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാൻ രഞ്ജിനി ഇന്ന് ഇവിടെ നിൽക്കുന്നത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ആ, എനിക്ക് മാത്രമല്ല, ഒരുപക്ഷെ ഈ റൂമിലുള്ള പകുതിയിൽ കൂടുതൽ ആൾക്കാർക്ക് വളരെ ആ, ആകാംക്ഷയുള്ള ഒരു ദിവസമാണ്, വളരെ സന്തോഷത്തിൻ്റെ ഒരു ദിവസമാണ്. Because മലയാള സിനിമയിൽ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പുതിയ കോൺസെപ്റ്റിൻ്റെ ചിത്രമാണ് മെയ് മാസം ഇരുപത്തിനാലാം തീയതി തിയേറ്ററുകളിൽ എത്താൻ പോകുന്നത്. Yes, I am talking about Althaf Salim and Anarkali Marakkar main കഥാപാത്രങ്ങളായി എത്താൻ പോകുന്ന Mandakini എന്ന cinema. And this is going to be absolutely spectacular. So നല്ലൊരു കൈയടിയാവട്ടെ. Mandakini ആദ്യം കേൾക്കുമ്പം ഒരു പെണ്ണിന്റെ പേര് അതാണോ? അല്ലേ? ആയിക്കൂടെ? ആവാം. സോ ഈ സിനിമയുടെ പേര് കേട്ടപ്പോ തന്നെ I was like, wow, അനാർക്കലിയുടെ പേര് Mandakini ആയിരിക്കും, അതിലൊരു റൊമാൻസ് ആയിരിക്കും, because കല്യാണമൊക്കെ കഴിഞ്ഞല്ലോ, എന്തോ സീക്രട്ട് ഒക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇൻട്രസ്റ്റിംഗ് ആയ ഒരു കോൺസെപ്റ്റാണ്. ഈ കല്യാണം എന്ന് പറയുമ്പോൾ തന്നെ എനിക്കറിയാം എന്തെങ്കിലുമൊക്കെ നടക്കും എന്ന്. Because വിവാഹത്തിന്റെ ഒരു ക്രക്സ് അതാണല്ലോ. പിന്നെ അൽത്താഫ് എത്തുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ പ്രതീക്ഷിക്കാം, because അൽത്താഫിനെ കണ്ട, എസ്പെഷ്യലി ലാസ്റ്റ് ഞാൻ പ്രേമലുമാണ് കണ്ടത്. അവിടെയും കല്യാണം കഴിച്ചു, ഇവിടെയും കല്യാണം കഴിക്കാൻ പോണു. അപ്പൊ കല്യാണമാണ് ഒരു സെറ്റപ്പ് പൊതുവെ. But whatever it is, എന്താണ് ഈ സിനിമയുടെ ഒരു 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 ടാഗ് ലൈൻ അല്ലെങ്കിൽ ഒരു ഒരു ക്രക്സ് എന്ന് മനസ്സിലാക്കാത്ത വിധത്തിലാണ് എന്തായാലും ഇതൊക്കെ നിങ്ങളുടെ മുന്നിൽ ഇതുവരെ എത്തിച്ചിരിക്കുന്നത്. ബട്ട് ആദ്യം തന്നെ ഈ സിനിമ നമുക്ക് വേണ്ടി കൊണ്ടുവരുന്നത് ആരാണെന്ന ചോദ്യമാണ്. സ്പയർ പ്രൊഡക്ഷൻസിന്റെ നാലാമത്തെ ചിത്രമായിട്ടാണ് Mandakini എത്തുന്നത്. Yes, give them a loud round of applause. ആദ്യം ഒരു സംസ്കൃത സിനിമ ചെയ്തു, പിന്നെ ആഭാസം, and then you had, what was that? എല്ലാം അറിയാലോ, ഞാൻ പഠിച്ചു വന്ന് വെറുതെ ആയോ? പാപം ചെയ്യാത്തവർ ആ കല്ലെറിയട്ടെ, അപ്പൊ നമുക്ക് ആർക്കും കല്ലെറിയാൻ പറ്റില്ല. അതിനുശേഷം വരുന്ന നാലാമത്തെ ചിത്രമാണ് Mandakini. ആൻഡ് സ്പയർ പ്രൊഡക്ഷൻസിന്റെ ഓണർ മറ്റാരുമല്ല, it is wonderful Sanju Unnithan. നല്ലൊരു കൈയടിയാവാം സഞ്ജു, thank you. ഈ ഒരു പ്രൊഡക്ഷൻ ഹൗസിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, അവർ മലയാള സിനിമ അറിയാലോ, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ഒരു ജേർണിയിലാണ്. അതിപ്പം ഏത് ജോണർ ആണെങ്കിലും അത് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും മലയാളി പ്രേക്ഷകർ നെഞ്ചിലേറ്റി കഴിഞ്ഞു. They are really experimenting a lot. പുതിയ പുതിയ കോൺസെപ്റ്റ്സ് ആയിട്ട് വരുന്നു, new age concepts, old school concepts. അത് പ്രസൻറ്റ് ചെയ്യുന്ന രീതി, ഡിറക്ഷൻ മുതൽ writing, acting, editing, sound, music, എല്ലാ മേഖലകളിലും it's absolutely fantastic. So മന്ദാകിനിയും അങ്ങനത്തെ ഒരു ടോട്ടൽ പാക്കേജ് ആവണം എന്നൊരാഗ്രഹം സ്പയർ പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നു. ആൻഡ് അതിൻ്റെ ഒരു മേൽനോട്ടം വഹിച്ചിരിക്കുന്നത് പ്രൊഡ്യൂസറായ സഞ്ജു ആണ്. സോ ആദ്യം തന്നെ നിങ്ങൾ എല്ലാവരെയും ഔപചാരികമായി മന്ദാകിനിയുടെ ഈ ട്രെയിലർ ലോഞ്ചിലേക്ക് സ്വാഗതം ചെയ്യാനായി I would like to welcome the man behind it all, the producer, the captain of the ship എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. Let's give it up for Sanju Unnithan. Sanju, വേദിയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഒഫീഷ്യലി welcome ചെയ്യാനാണ് ഞാൻ സഞ്ജുവിനെ ക്ഷണിച്ചുകൊള്ളുന്നത്.
Thank you, Ranjini.
Hi Althaf, hi Anarkali. So ഇങ്ങോട്ട് വന്നോ, ഇങ്ങോട്ട് വന്നോ, ഓടിപ്പോലെ ഓടിപ്പോലെ. അൽത്താഫ് ആൻഡ് അനാർക്കലിയാണ് Mandakini എന്ന ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാം മുഖ്യ കഥാപാത്രങ്ങളായി വരുന്നത്. സോ ലോഞ്ച് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ആ, ഇവർക്ക് Mandakini എന്ന സിനിമയെക്കുറിച്ച് എന്തായാലും പറയാനുണ്ടാവും. So Althaf, I request you to please speak a few words.
Mic അലർജിയാണ്.
ഇന്ന് പറ്റില്ല, സോറി.
ആ, ഇല്ല, എനിക്ക് ആകെയുള്ളൊരു സഞ്ജുവേട്ടന് കാശ് തിരിച്ചിട്ടണം, വിനോ വിനോദിന് അടുത്ത പടം ചെയ്യാൻ പറ്റണം, അത്രേ ഉള്ളൂ. പിന്നെ അനാർക്കലിനെ ഹ്യൂമർ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം അങ്ങനത്തെ പടങ്ങളായിരിക്കും ചെയ്യാൻ പോവുക. പിന്നെ വേറെ അങ്ങനെയില്ല, ബാക്കി എല്ലാവരും നന്നായിട്ട് വരട്ടെ, പടം വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടല്ലോ. അപ്പൊ ആസ് എ ഒരു സംവിധായകൻ കൂടെയാണല്ലോ അൽത്താഫ്. Because ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ നടീ നടന്മാരെക്കാട്ടും കൂടുതൽ സംവിധായകരാണ്. അതെന്താണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല, അതെന്താണ് കാരണം ഞാൻ അവരുടെ ചോദിക്കാം. പക്ഷെ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ഇൻപുട്ടും ഒരു സഹായവും ഇതിൽ വന്നിട്ടുണ്ടാവും എന്ന് തോന്നുന്നു. പിന്നെ ഒരു ഔട്ട് ആൻഡ് ഔട്ട് കോമഡി ചിത്രമാണ്, ഫൺ ഹ്യൂമർ ചിത്രമാണ്, അങ്ങനെ തന്നെ പറയില്ലേ അൽത്താഫ്, അല്ലേ? പക്ഷെ ഇയാൾ ലൈഫിൽ ഇത്രയും സീരിയസ് ആണോ?
അതെ,
എന്താ ഇതിങ്ങനെ? ഏ ഏ മൈക്ക് പറ, മൈക്ക് അലർജി കുറച്ച് അങ്ങനെയാണ്.
ആ, അങ്ങനെയാണ്.
പക്ഷെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ, because ഈ വലിയ വലിയ മഹാനടന്മാരും നടിമാരും അങ്ങനെയാണല്ലേ ജീവിതത്തിൽ ഇങ്ങനെ, നമ്മുടെ ജഗതി ചേട്ടനൊക്കെ അല്ലേ? സ്ക്രീനിൽ വരുമ്പം നമ്മളെ ചിരിപ്പിച്ച് പണ്ടാരടക്കം. Anarkali, so lovely to see you ഈ ഒരു ചിത്രത്തിൽ, ഈ ഒരു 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 പരിവേഷത്തിൽ. എങ്ങനെയുണ്ടായിരുന്നു Mandakini എന്ന ചിത്രത്തിന്റെ യാത്ര? And tell me what you feel about it.
ആം, നല്ല വെച്ചാൽ സുലേഖ മനസ്സിന് ശേഷം ഞാൻ ഫുൾ ഇൻവോൾവ് ആയിട്ട് നിന്ന ഒരു സിനിമ ഇതാണ്. ആം, അത് എനിക്ക് ഇവരോടുള്ള ഒരു ബന്ധം കൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സ്നേഹമാണ് ഇവരോടൊക്കെ. ആം, കാര്യം എന്നെ ഭയങ്കര എന്നെ ആ, ഭയങ്കര നന്നായിട്ടാണ് ട്രീറ്റ് ചെയ്തതും കൺസിഡർ ചെയ്തതും ഒക്കെ. ആം, പിന്നെ സിനിമ പറഞ്ഞാലും ഷീജേട്ടൻ ആദ്യമായി കഥ പറയാൻ വരുമ്പോൾ തന്നെ എനിക്ക് I was convinced. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കഥ കൂടിയാണ്. ആ, പിന്നെ ഹ്യൂമർ അധികം അങ്ങനെ ചെയ്തിട്ടില്ല. സോ ഞാൻ വിചാരിച്ചു I would give shot.
എങ്ങനെയുണ്ടായിരുന്നു ഹ്യൂമർ അൽത്താഫ് പഠിപ്പിച്ച ശേഷം വർക്കൗട്ട് ചെയ്യാൻ? എങ്ങനെയാണ് ഹ്യൂമർ ചിത്രം പൊതുവേ ചെയ്യാൻ അത്ര ഈസി അല്ല എന്നിങ്ങനെ പണ്ട് കുറെ കാലമായിട്ട് കേൾക്കണു, ബട്ട് എങ്ങനെ പുൾ ഓഫ് ചെയ്തു? How was it?
അല്ല, അത് എൻ്റെ പെർഫോമൻസ് കൊണ്ടാണെന്ന്, അതിലെ കഥയുടെ ഒരു പോക്കിൽ ഹ്യൂമർ ഉണ്ടായിരുന്നു. അത് ഇപ്പൊ ഞാൻ ഇപ്പം വലിയ അഹങ്കാരം പറഞ്ഞാൽ ശരിയാവില്ലല്ലോ പടം.
ഇപ്പൊ പൊതുവെ സിനിമയ്ക്ക് മുമ്പ് കുറച്ച് അഹങ്കാരം വേണമെന്നാണ് അല്ലേ?
ഇല്ല, എനിക്ക് പേടിയാ.
കിടക്കട്ടെ, ശരിയാ, നമുക്ക് അൽത്താഫ് ബാലൻസ് ചെയ്തോളൂ മിണ്ടാതെ. എനിവേ, Mandakini എന്ന ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലർ ലോഞ്ചിന് വേണ്ടി പ്രൊഡ്യൂസറിനെയും ഡയറക്ടറിനെയും ഞാൻ അടുത്തേക്കൊന്ന് സ്വാഗതം ചെയ്തോട്ടെ. ഒരുമിച്ച് നിങ്ങൾക്ക് നിൽക്കാം, because ഇവരുടെ എല്ലാവരുടെയും ഒരു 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 ആഗ്രഹമാണ്, സ്വപ്നമാണ് ഇത് നന്നായി വരണമെന്ന്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ആ, പ്രാർത്ഥനയും അതുപോലെ തന്നെ you know prayers ഒക്കെ വേണം. ഒരിക്കൽ കൂടി പറഞ്ഞോട്ടെ, ആ, Althaf Salim ആണ് മുഖ്യ കഥാപാത്രം നായകനായി എത്തുന്നത്. അനാർക്കലി മരക്കാർ അമ്പിളി എന്ന കഥാപാത്രമായി നായികയായി എത്തുന്നു. അതുപോലെ ഈ ഒരു സിനിമയിൽ നിരവധി വണ്ടർഫുൾ ആക്ടേഴ്സ് ഉണ്ട്. Saritha Kukku, Vineeth Thattil, Jaffer Idukki, Jude Antony, Kutty Akhil, Ajay Vasudev, Lal Jose, Jeo Baby, Ashwathy Sreekanth and many many more. ഇവർക്ക് എല്ലാവർക്കും നല്ലൊരു കൈയടി കൊടുക്കാം. ഇവരുടെ എല്ലാവരുടെയും വലിയൊരു കോൺട്രിബ്യൂഷൻ ഈ സിനിമയുടെ സക്സസിൽ ഉണ്ടാവും. അതുപോലെ തന്നെ ഈ സിനിമയുടെ story, we know that it is by Shiju M Bhaskar. Shiju തന്നെയാണ് ഇതിന്റെ ഡി ഒ പി ആയി എത്തുന്നത്. ആ, അത് എഴുതിയിരിക്കുന്നതും സംവിധാനം ചെയ്തിരിക്കുന്നതും Vinod ലീലയാണ്. സംഗീതം ചെയ്തിരിക്കുന്നത് Bibin Ashok ആണ്. Editor Sheril, production control Shihab Vennala, sound ഡിസൈനറായി എത്തിയിരിക്കുന്നത് രംഗനാഥ് രവിയാണ്. Makeup Manu Mohan, art department Sunil Kumaran. We've got the lovely Sau Soumyatha who's helped us a lot as well. So ഇത്രയും വലിയ നിരവധി വേറെ ആൾക്കാരും നമ്മുടെ കൂടെ ഇവിടെ തന്നെയുണ്ട്. ഇവരെല്ലാവരും കൂടെ അവരുടെ ഒരു ഒരു ചെറിയ സിനിമ നിങ്ങൾ മലയാളി പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തിക്കാൻ പോവാണ്. സോ അൽത്താഫ്, അനാർക്കലി ഈ ഒരു റിമോട്ട് അമർത്തി ഒഫീഷ്യലി Mandakini യുടെ ട്രെയിലർ ലോഞ്ച് ചെയ്യാനായി നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഒരുമിച്ച് തിരികെ നിന്ന് സ്ക്രീനിലേക്ക് കാണിച്ചാൽ അവിടെ സാധനം വരുമായിരിക്കും. റെഡിയാണോ? Are you ready for Mandakini? Light ഒന്ന് ഓഫ് ചെയ്താൽ നന്നായിരിക്കും. സ്പയർ പ്രൊഡക്ഷൻസിന്റെ Mandakini എന്ന ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിന് വേണ്ടി ലൈറ്റ് ഒന്ന് കുറയ്ക്കാൻ പറ്റുമായിരിക്കും അല്ലേ?
അളിയാ, ചുറ്റുള്ള ഒന്നും കാണാൻ പറ്റില്ല.
നമ്മളുടെ producer, director as well as Anarkali and Althaf ഒന്ന് സെന്ററിലേക്ക് നിൽക്കാവോ? അതുപോലെ നമ്മുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ബിനു നായരെയും വേദിയിലേക്ക് ഈ ഒരു അവസരത്തിൽ ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു. ശ്രീ ബിനു നായർ ഈ ചിത്രത്തിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ്. ഇവിടെ ഇല്ലേ? ആ, വരൂ സർ, പ്ലീസ്. You know ഈ ഒരു ഒരു ട്രെയിലർ കാണുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യാവുന്ന കുറച്ച് സംഭവം എന്ന് പറഞ്ഞാൽ ഹൈ എനർജി ആണ്, full on you know comedy humour ഉണ്ട്. Because അത്രയും കഥാപാത്രങ്ങൾ, എന്തോരം ക്യാരക്ടേഴ്സ് അല്ലേ? ലൈക്ക് ഒന്ന് രണ്ട് പേര് മാത്രമല്ല, കുറെ ക്യാരക്ടേഴ്സ് ഉണ്ട്. എല്ലാവർക്കും അവരുടേതായ ഐഡന്റിറ്റി ഉണ്ട്. ഫ്രം അനാർക്കലി ടു അൽത്താഫ് ടു നമ്മളുടെ നിരവധി ഡയറക്ടേഴ്സ് ഇപ്പോൾ എല്ലാവരും അഭിനയിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് it's it's full of life. എന്താണ് ഈ ഒരു സിനിമ ഒരു വിജയമാക്കാൻ പോകുന്നതിലെ ഒരു ബേസിക് ആയിട്ടുള്ള സംഭവം അവർ കാസ്റ്റും ക്രൂവും അത് സോൾവ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഈ ഒരു സിനിമ പുറത്ത് വരുമ്പോൾ അത് എങ്ങനെ കണക്ട് ചെയ്യും എന്നതാണ് ഏറ്റവും വലിയൊരു ചോദ്യം. പക്ഷേ ഇത്രയും ബ്യൂട്ടിഫുള്ളി ഈ ഒരു ട്രെയിലറിൽ തന്നെ നമ്മളെ ത്രസിപ്പിക്കാൻ പറ്റിയാൽ ആ കാസ്റ്റിനും ക്രൂവിനും നല്ലൊരു കൈയടി കൊടുക്കണം. സോ ക്രൂ മെമ്പേഴ്സിനെ ഞാൻ ആദ്യം ഒന്ന് വിളിച്ചോട്ടെ. ഓൾറെഡി നമ്മളുടെ സംവിധായകൻ വിനോദും പ്രൊഡ്യൂസർ സഞ്ജു വേദിയിലുണ്ട്. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ബിനു നമ്മളുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. Can I please welcome നമ്മളുടെ D O P Shiju M Bhaskar. കഥ അദ്ദേഹത്തിന്റെയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോറും അതുപോലെ മ്യൂസിക്കും ഉണ്ട്. ഡാബ്സി ഇതിൽ പാടിയിട്ടുണ്ട്. അത് റിലീസ് ആവാൻ പോവാണ്. സരിഗമയാണ് അതിന്റെ റിലീസ് ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പൊ സംഗീതം ചെയ്തിരിക്കുന്നത് ബിബിൻ ആണ്. Bibin Ashok. Can I please welcome Bibin on stage? നല്ലൊരു കൈയടിയോടെ നമ്മളുടെ മ്യൂസിക് ഡയറക്ടർ ബിബിനെ നമുക്ക് സ്വാഗതം ചെയ്യാം.
Yes, അതുപോലെ നല്ല എഡിറ്റിംഗ് എല്ലാ സിനിമയും അതിന്റെ ക്വാളിറ്റി, അതിന്റെ റേഞ്ച് തന്നെ മാറ്റും. ആ, ഈ ചിത്രത്തിന്റെ എഡിറ്റർ ഷെറിലാണ്. Can I please welcome Sheril on stage? ഇവരെല്ലാവരും അവരുടെ മേഖലയിൽ you know മികവ് തെളിയിച്ച ആൾക്കാർ തന്നെയാണ്. പ്രൊഡക്ഷൻ കൺട്രോളർ ഷിഹാബ് വെണ്ടല. ഷിഹാബ് ഏട്ടാ, വേദിയിലേക്ക് സ്വാഗതം. നല്ലൊരു കൈയടി കൊടുക്കാം. Sound designer Ranganath Ravi G. Ranganath Ji ഇവിടെയുണ്ടോ? ഹായ്. മേക്കപ്പ് മനു. നമ്മുടെ ആർട്ട് ഡയറക്ടർ ഇവിടെയുണ്ടോ? ആർട്ട് സുനിൽ കുമാരൻ. ആ നിരവധി നിരവധി. സൗമ്യത, come on stage, join us. പിന്നെ പോസ്റ്റർ, ഇതിന്റെ ഫസ്റ്റ് പോസ്റ്റർ തന്നെയാണ് ഇതിന് ഏറ്റവും വലിയൊരു ഇത് തന്നെ എന്ന് പറയുന്നത്. അപ്പൊ പോസ്റ്റർ ഒക്കെ ചെയ്ത ഓൾഡ് മോങ്സ് ഡിസൈൻ ആണ്. ആ ടീമിലെ ആൾക്കാർക്ക് വേദിയിലേക്ക് വരാം. ബാക്കി ക്രൂ മെമ്പേഴ്സ് ആരെങ്കിലും ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. കുറെ പേരുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളെ ഞാൻ സ്റ്റേജിലേക്ക് വിളിക്കുന്നു. ഇവർക്കൊരു നല്ല കൈയടി കൊടുക്കാം. മന്ദാകിനിയുടെ ഒരു കോർ ടീമാണ്. അടുത്തേക്ക് നിൽക്കാം. ആരുടെയെങ്കിലും ഭാരവാഹികൾ ഇവിടെ ഉണ്ടെങ്കിൽ can I please welcome somebody from Saregama? സരഗമയാണ്. Hello, ഒരു ഭാരവാഹിയുള്ളോ? ബിനു, welcome. Okay, so ഇതാണ് നമ്മളുടെ ഒരു ഒരു പ്രൊഡക്ഷൻ സൈഡ്, ക്രൂ സൈഡ്. കൈയടിച്ചോ? ഓക്കെ, ഇനി ഈ ക്യാമറയുടെ മുന്നിൽ തന്നെയുണ്ട്. ഇതിലെ മുഖ്യമായ ഒരു കഥാപാത്രമായി അൽത്താഫിന്റെ അമ്മയായിരുന്നത് സരിതയാണ്. ആ, ആ, സരിത, യെസ്, ഹായ്. ഒരു സ്റ്റേറ്റ് അവാർഡ് വിന്നർ ആണ്. ഷീസ് ഡൺ ഒരു നല്ല കഥാപാത്രം എപ്പോഴും നൽകാറുമുണ്ട്. We very very happy to see you in this strong character, Saritha. പിന്നെ നമ്മുടെ വിനീതേട്ടനുണ്ട്. വിനീതേട്ടൻ കലക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏത് സിനിമയിൽ വന്നാലും ഒരു ഒരു അദ്ദേഹത്തിൻ്റെതായ ഒരു മുഖമുദ്രയുണ്ട് അല്ലേ? അപ്പൊ വിനീതേട്ട, ഇതിലും അങ്ങനെയൊക്കെ തന്നെയാണോ? <laughs> Lovely to see you. പിന്നെ നമ്മളുടെ എല്ലാ ഏറ്റവും വലിയൊരു സപ്പോർട്ട് സിനിമയ്ക്ക് അജയ് വാസുദേവ് ആണെന്ന് പറഞ്ഞു. അജയെ ഞാൻ you know ഒരു ഒരു ഡയറക്ടറായിട്ടും അതുപോലെ ഒരു ഒരു ഫൈറ്റ് മാസ്റ്റർ ആയിട്ടൊക്കെയാണ് കാണുന്നത്. അപ്പൊ ഇതൊരു ഫുൾ ബ്ലോൺ കോമഡിയിൽ ഒരു സംഗീതം പാട്ടുകാരനായിട്ട് കാസ്റ്റ് ചെയ്തിരിക്കുന്നത്. എവിടെ അജയ്? എവിടെ പോയി? അ- അജയ് വാസുദേവ് കറക്റ്റ് സമയത്ത് പുറത്തു പോയ ആളെന്ത്, ജസ്റ്റ് മിസ്സായല്ലേ? കറക്റ്റ് ആയിട്ട് പുറത്ത്. സുഹൃത്തിന്റെ സിനിമയിൽ സ്റ്റാർ സിംഗറിലൊക്കെ പാടിയെന്ന് കേട്ടു. ഏ അങ്ങനെയൊക്കെ പാടിയ ആളാന്ന് മനോജ് എന്ന് പറഞ്ഞൊരു പാട്ടുകാരനായിട്ടാണ് ഈ സിനിമയിൽ വന്നേക്കുന്നത് അജയ്. So great job ദേ. ഞാൻ പറഞ്ഞു Lal Jose Lal Jose സാറുണ്ട്, ആ, അമ്പിളിയുടെ അമ്മ ആ, അച്ഛനായിട്ട്. നമ്മുടെ പ്രിയപ്പെട്ട ജിയോ ബേബി സാറുണ്ട്, and lovely Ashwathy Sreekanth. I don't she here? Aswathy വന്നോ? ഇല്ല. So Ashwathy is also part of this. So വളരെ ടാലന്റഡ് ആയ ഒരു ഒരു കാസ്റ്റ് ക്രൂ ആണ്. പ്രേക്ഷകരിലേക്ക് പോകാൻ പോവാണ് അടുത്ത മാസം. അപ്പൊ ചേട്ടൻ എന്താണ് ആ, പ്രേക്ഷകരോട് പറയാനുള്ളത്?
നമസ്കാരം. ഞാൻ നമ്മുടെ അൽത്താഫിൻ്റെ അളിയനായിട്ടാണ് ഈ പടത്തിൽ. അൽത്താഫ് നായകനായിട്ടുള്ള ആദ്യത്തെ ഒരു സിനിമയാണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. ഈ നമ്മൾ കുറച്ച് സിനിമകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ സിനിമയിലൊരു പ്രത്യേകത എനിക്ക് തോന്നിയത്, ഷൂട്ട് കഴിഞ്ഞിട്ടും ആൺകുട്ടികളായിട്ട് പെൺകുട്ടികളായിട്ട് ഇവരൊന്നും പിരിഞ്ഞു പോയിട്ടില്ല. എല്ലാവരും ഇപ്പോഴും ഉണ്ട്. ഞാൻ മാത്രമല്ല, ഞാൻ ഒരു ചെറിയ തിരക്കിൽ പോയി. പക്ഷെ ഇവരൊന്നും ഇതുവരെ ഒരു ദിവസം പോലും പിരിഞ്ഞായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പം അത്രയും നൂറ് ശതമാനം ആത്മാർത്ഥതയിൽ ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്. ഏഹ് എനിക്കും വളരെ ഹാപ്പിയായിരുന്നു. നമുക്കൊരു ഷൂട്ടായിട്ടല്ല തോന്നിയ, നമ്മുടെ ഒരു അയൽവക്കത്ത് നമുക്ക് സ്നേഹമുള്ളൊരു വീട്ടിലെ കല്യാണം കൂടുന്ന പോലെ ഒരു പ്രതീതിയായിരുന്നു എനിക്ക്. പിന്നെ എല്ലാവരോടും thanks, എന്നെ ഈ വേഷം ഏഹ് ധൈര്യമായിട്ട് ഏഹ് ഏൽപ്പിച്ചതിൽ ഹാപ്പിയാണ്, ഞാൻ ഹാപ്പിയാണ്.
നമ്മുടെ കോസ്റ്റ്യൂം ഡിസൈനർ വിപാഷ ഇവിടെ ഉണ്ട്. Please join us on stage, Vipasha, please. ഒമ്പത് മണിക്ക് വന്നതാ ഞാൻ, ആരും എനിക്കൊന്നും പറഞ്ഞു തന്നില്ല. കുഴപ്പമില്ല, കുഴപ്പമില്ല. സരിത, ആ, ഒരു ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ബോൾഡ് ആയിട്ടുള്ള ഒരു കഥാപാത്രമാണ് രാജലക്ഷ്മി. അത് കാണുമ്പോൾ തന്നെ ട്രെയിലറിൽ I mean you know എനിക്ക് ഭയങ്കര സന്തോഷം വരും. ഇങ്ങനെ സ്ട്രോങ് ആയിട്ടുള്ള തല്ലാൻ റെഡി ആയിട്ട് നിൽക്കുന്ന you know അമ്മമാരാണെങ്കിലും ചേച്ചിമാരാണെങ്കിലും അനിയത്തിമാരാണെങ്കിലും. ഈ ഒരു കഥാപാത്രം ആ, മന്ദാകിനിയിൽ എന്താണ്? How how what should we expect from it?
എന്താ പറയേണ്ടതെന്ന് അറിയില്ല. I mean, ഈ ക്യാരക്ടർ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു അമ്മയാണ്. I mean, നമുക്ക് എല്ലാ വീടുകളിലും കാണാൻ കിട്ടുന്ന എല്ലാ നമ്മളമ്മമാരൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ആഹ് എല്ലാവരും അറിയാം നമുക്ക് പ- പിള്ളേരുടെ അടുത്തൊക്കെ എങ്ങനെയാ പെരുമാറുന്നത്. സോ അതുപോലത്തെ ഒരു അമ്മ തന്നെയാണ്. കുറച്ചും കൂടെ കുറച്ചും കൂടെ സ്ട്രോങ്, വിഷ്വലി ഭയങ്കര രസമായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. എനിക്കിതിനെപ്പറ്റി അധികം ഡീറ്റെയിൽ ആയിട്ട് പറയാൻ താല്പര്യമില്ല, because cinema കണ്ടിട്ടാണ് പറയേണ്ടത് എത്ര സ്ട്രോങ് ആയിട്ടുള്ള അമ്മയാണെന്നുള്ളത്. ആഹ് എന്നെ സംബന്ധിച്ച് ഞാൻ എപ്പോഴും വളരെ സീരിയസ് ആയ ക്യാരക്ടേഴ്സാണ് ചെയ്തിട്ടുള്ളത്. ഇതും സീരിയസ് ആണ്. സിനിമയിൽ മൊത്തം ക്യാരക്ടേഴ്സ് സീരിയസ് ആണ്. പക്ഷേ സിറ്റുവേഷൻ വൈസ് നല്ല രസമായിട്ടുള്ള കോമഡിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പടമാണ്. ആം, അധികം എനിക്ക് പറയാൻ ആ, പറ്റുന്നില്ല. I mean, cinema കണ്ടിട്ട് എല്ലാവരും പറയണമെന്നാണ് എൻ്റെ ആഗ്രഹം, അത് എത്ര സ്ട്രോങ് ആണ്, എത്ര രസകരമായിട്ടുണ്ട് എന്നൊക്കെ. കംപ്ലീറ്റ്ലി ഒരു ഡിഫറെൻറ്റ് ലുക്കിലൊരു ക്യാരക്ടറാണ്, ഇങ്ങനെ കാണുന്ന പോലെയല്ല. സോ അതാണ് എനിക്ക് ഒരു എക്സൈറ്റ്മെൻറ്റ് ഫാക്ടർ അതിൽ കിടക്കുന്നത്. സോ ഇങ്ങനെ കാണുമ്പം, സിനിമയിൽ കാണുമ്പം ആ, അ- അമ്മ എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് ആൾക്കാർക്ക് ആക്സെപ്റ്റബിൾ ആവുന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ അത് എനിക്കൊന്ന് സിനിമ കഴിയുമ്പോഴായിരിക്കും പറയാൻ പറ്റുന്നത് കാണുന്നവർക്ക്. അത്രയുള്ളൂ. Thank you, thank you so much.
Thank you, thank you. And you're absolutely right, Saritha. സരിതനെ ഇവിടെ കാണുമ്പം സരിതനെ ഇവിടെ കാണുമ്പോഴും അമ്മയായിട്ട് കാണുമ്പോഴും നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. Because ഒരു സിനിമ എന്ന് പറഞ്ഞൊരു മാജിക് ആണ്, അതല്ലേ? സിനിമ എന്ന ലോകത്തിനൊരു മാജിക്കും ഇങ്ങനെ ഇത്രയും വലിയൊരു മോനുണ്ടെന്നൊക്കെ നമ്മൾ വിചാരിക്കുക പോലും ഇല്ല, അല്ലേ? വിനീതേട്ടൻ പറഞ്ഞിട്ടുണ്ട് രണ്ട് മിനിറ്റിനുള്ളിൽ പറഞ്ഞാൽ ഞാൻ ഇറക്കി വിടും.
ഇല്ല, നമ്മുടെ ഡയറക്ടർ വിനോദേട്ടൻ ചോദിച്ചായിരുന്നു, ഞാൻ കുറച്ച് കൂടുതൽ സമയം എടുത്തോടാന്ന്. ഞാൻ പറഞ്ഞില്ല, ക്രൗൺ പ്ലാസയുടെ ബില്ലൊരു അമ്പതിനായിരം കൂടിയിട്ടേ ഉള്ളൂ. ആദ്യമേ ഒരുപാട് സന്തോഷം. ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരുപാട് ഇവന്റുകൾക്ക് പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഇത് അഭിനയിച്ച ഒരു സിനിമയുടെ ആദ്യത്തെ ട്രെയിലർ ലോഞ്ചാണത്. വലിയ സന്തോഷം ഇങ്ങനെ ഒരു വേദിയിൽ വന്ന് നിൽക്കാൻ സാധിച്ചതിൽ. ഇനി ഒരുപാട് പേരോട് നന്ദി പറയണം, ഏഹ് കുറേ പേരോട് പറയണം. ഏബിള്, ഷീച്ചേട്ടൻ, വിനോദേട്ടൻ, സഞ്ജുവേട്ടൻ, അങ്ങനെ ഒരുപാട് പേരോട്. ഈ ഏത് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ഒരു സിനിമ ആഗ്രഹിച്ച് നടക്കുന്ന അല്ലെങ്കിൽ സിനിമ മോഹിച്ച് നടക്കുന്ന ഏതൊരാൾക്കും കിട്ടാവുന്ന ഒരു ഒരുപാട് ട്രീറ്റ്മെൻറ്റ് കിട്ടിയ ഒരാളാണ് ഞാൻ. ഈ സിനിമയിൽ വരുമ്പോൾ ഈ സിനിമയുടെ തുടക്കം മുതൽ അല്ലെങ്കിൽ ഇപ്പോഴും ഈ ടൈം പോലും ഇതിൻ്റെ പല കാര്യങ്ങളിലും എന്നെ കൂടെ അവർ ഉൾപ്പെടുത്തി എന്നെയും കൊണ്ടുപോകാറുണ്ട്. പല സ്ഥലങ്ങളിലും പ്രൊമോഷൻ ആയാലും ഡി ഐ ചെയ്യുന്നിടത്തും എല്ലായിടത്തും പോയിരുന്ന് ഇതൊക്കെ കാണാനുള്ള ഭാഗ്യം ഒരു തുടക്കക്കാരന് കിട്ടാന്നുള്ളത് ഭയങ്കര ഭാഗ്യമാണ്. അതിന് എന്നെ കൂടെ കൂട്ടിയതിൽ ഒരുപാട് സന്തോഷം. പിന്നെ നമ്മൾ സാധാരണ ഈ ഓരോ സിനിമ ഇവൻറ്റുകളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അതിലെ അഭിനയിച്ചവരും അതിൽ അതിൻ്റെ പിന്നണി പ്രവർത്തിച്ചവരും എല്ലാവരും തമ്മിലുള്ള വൈബും കാര്യങ്ങളും ഇൻ്റർവ്യൂസിലും അല്ലെങ്കിൽ അവരിതുപോലെ ഫംഗ്ഷനിൽ വന്ന് നിൽക്കുന്നതൊക്കെ കാണുമ്പോൾ ഞാനും നമ്മൾ ഓൾറെഡി സിനിമ മോഹിക്കുന്ന എല്ലാവർക്കും ആഗ്രഹമുണ്ടാവും നമുക്കും അതുപോലെ എന്നാണ് സംഭവിക്കുന്നത്. അതുപോലെ എനിക്കത് സംഭവിച്ചത് ഈ സിനിമയിലാണ്. കാര്യം അജയ് വാസുദേവയുടെ ഉൾപ്പെടെയുള്ള വലിയ ഡയറക്ടേഴ്സ് എനിക്കിപ്പോൾ വേണമെങ്കിൽ പറയാം എൻ്റെ സിനിമയിൽ ഏറ്റവും അടുത്ത ചേട്ടന്മാരാരെന്ന് പറഞ്ഞ് എനിക്കെടുത്ത് പറയാം അജയേട്ടനാണെന്നൊക്കെ. അങ്ങനെയുള്ള സൗഹൃദം തന്ന സിനിമയാണ്. ഇപ്പോഴും എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്ന സിനിമയാണ്, പഠിപ്പിച്ച സിനിമയാണ്. പിന്നെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ ആ സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഒരു സീനാണെങ്കിൽ കൂടി ആ സിനിമയുടെ കഥയ്ക്ക് അല്ലെങ്കിൽ സിനിമയുടെ പോക്കിന് നമ്മുടെ ആ ഒരു സീൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കും. അതുപോലെ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കഥാപാത്രം ചെയ്ത സിനിമ കൂടിയാണ്. അപ്പോൾ ഈ സിനിമയിൽ ഒരുപാട് പേരെ നോക്കിയിട്ട് അവസാനം എന്നിലേക്ക് ഈ കഥാപാത്രത്തെ എത്തിച്ച അല്ലെങ്കിൽ എൻ്റെ പേര് പറഞ്ഞ ഏബിളിന് ഒരുപാട് നന്ദി. എനിക്ക് പകരം ഒരുപാട് ആൾക്കാരെ ഇവർ നോക്കിയതാണ്, പക്ഷേ ആ തിരക്കായി എനിക്ക് പകരം നോക്കിയ ആൾക്കാരൊക്കെ തിരക്കായതിനും അവരോട് നന്ദി. അവർക്ക് ആ തിരക്കാവാൻ ആ സിനിമകൾ കൊടുത്ത ആ ഡയറക്ടേഴ്സിന് നന്ദി, ആ പ്രൊഡ്യൂസേഴ്സിന് നന്ദി, ഒപ്പം ദൈവത്തിനോട് ഒരുപാട് നന്ദി. അപ്പോൾ മെയ് ഇരുപത്തിനാലാം തീയതി എല്ലാവരും സിനിമ തിയേറ്ററിൽ പോയി കാണുക. ഒരു രണ്ട് മണിക്കൂർ സംതിങ് ഉറപ്പായിട്ട് ചിരിക്കാം, പിന്നെ ഉറപ്പായിട്ട് ചിരിക്കാം. പിന്നെ ഇത് അല്ല, ഇതെന്ത് അറിയാമോ?
തീർത്തോ തീർത്തോ കഴിഞ്ഞാ?
ആ കഴിഞ്ഞു. ഇല്ല, പറയും.
കൈയടിക്കാന് നന്നായി സംസാരിച്ചു.
Thank you. ഇനി ഒരു കൈയടിയും കൂടെ. സ്റ്റേജിൽ കയറുമ്പോൾ സ്വാഭാവികമായിട്ടും വരുമ്പോഴും പോകുമ്പോഴും
അവ ആ- ആദ്യത്തെ സിനിമയ്ക്കാണ് ഇത്രയും വലിയൊരു ലോഞ്ച് ഒക്കെ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു അല്ലേ? അല്ല എന്ന് പറഞ്ഞാൽ സിനിമ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാം. അനന്തപുരം കാക്കിപ്പട ഞാൻ പഠിച്ചു.
അല്ല അല്ല വന്നപ്പോ
ഒന്ന് നല്ലൊരു ഗൈഡ് കൊടുക്കാം. Give a loud. ഇത് ഇങ്ങനെ നിരവധി വലിയ വലിയ സിനിമകളുടെയും ചെറിയ ചെറിയ സിനിമകളുടെയും ഭാഗമാവാൻ പറ്റട്ടെ ആ, അഖിലിന്. ആം, ഒരു കാര്യം പറയാനുണ്ട്. സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞു. ഒഫീഷ്യലി മന്ദാകിനിയുടെ ട്രെയിലർ ലോഞ്ച് നമ്മുടെ എല്ലാവരുടെയും പ്രിയ നടൻ പൃഥ്വിരാജിന്റെ പേജിലൂടെ ഇപ്പോൾ നട ഓൾറെഡി കഴിഞ്ഞിരിക്കുകയാണ്. So we very very happy about it. നല്ലൊരു ഐഡിയ ആവാം അതിനുവേണ്ടി. പിന്നെ ഈ സിനിമയുടെ മറ്റൊരു മുഖ്യ ആ, സംഭവം എന്ന് പറഞ്ഞാൽ അതിന്റെ മ്യൂസിക് ആണ് അല്ലേ? അതിന്റെ സംഗീതം ഇതിനൊരു ലൈഫ് കൊടുത്തിട്ടുണ്ട്. അത് ചെയ്തിരിക്കുന്നത് ബിബിനാണ്. ബിബിൻ ഒന്ന് മുന്നോട്ട് വരാമോ പ്ലീസ്? ഡാബ്സീനെ കൊണ്ട് ഈ ചിത്രത്തിൽ ഒരു ഒരു അടിപൊളി പാട്ടൊക്കെ ചെയ്യിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു ഐഡിയ? ഇപ്പൊ പാട്ട് എന്തായാലും റിലീസ് ആയിട്ടില്ല. സരിഗമ എന്നാ റിലീസ് ചെയ്യുന്നത്? ഈ ആഴ്ച ഉണ്ടാവും. അപ്പൊ അതിനുവേണ്ടി കാത്തിരിക്കാം. അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ ഒരു പൊടി പൊളിച്ചേനെ, സമ്മതിച്ചില്ല.
കാരൽ പാട്ടാണോ? കേട്ടെ കേക്കട്ടെ. അതിനെ കുറച്ച് ഡീറ്റെയിൽസ് പറഞ്ഞാ ഞങ്ങൾക്ക് ഇതിനെ കുറിച്ച്.
ഡീറ്റെയിൽസ് ആയിട്ടിപ്പം ഡെഫ്സിയുടെ അടുത്ത് നമ്മൾ മീറ്റ് ചെയ്തു. പുള്ളി ഹാപ്പി ആയിരുന്നു പാട്ട് കേട്ടപ്പോൾ, അങ്ങനെ പാടി.
പൊതുവെ ഡാബ്സി എന്ന് പറഞ്ഞാൽ സ്വന്തം പാട്ട് എഴുതും ചെയ്യും അങ്ങനെയൊക്കെ അല്ലേ? അപ്പൊ മറ്റൊരു അത് എങ്ങനെ എങ്ങനെ കൺവിൻസ് ചെയ്തു ബിപിൻ?
ആ, കൂടുതലും ഇൻഡിപെൻഡന്റ് ആർട്ടിസ്റ്റായിട്ട്.
കൂട്ടുകാരനാണോ?
അല്ലല്ല, എനിക്ക് പരിചയമൊന്നും ഉണ്ടായിരുന്നില്ല.
പിന്നെ
ഞാൻ ഒരു സ്റ്റുഡിയോയിൽ വന്നപ്പോൾ, എൻ്റെ ഫ്രണ്ടിൻ്റെ സ്റ്റുഡിയോയിൽ വന്നപ്പോൾ നേരിട്ട് പോയി കണ്ടു, പുള്ളി പാട്ട് കേൾപ്പിച്ചു.
ഓക്കെ, അതൊരു മലബാറുകാരനെ കൊണ്ട് എന്തുകൊണ്ടാണ് കാരൽ പാട്ട് പഠിപ്പിക്കാനുള്ള ഒരു ഒരു ചേതോ വികാരം?
അല്ല, അത് ആ പാട്ടിനൊരു പ്രത്യേക ആ ഒരു ഒരു ടൈപ്പ് ടോണിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു.
ഓക്കെ,
അപ്പോൾ ബെസ്റ്റ് ഓപ്ഷൻ പുള്ളിയായിരുന്നു എന്ന് തോന്നുന്നു.
അതാണോ നമ്മൾ ആദ്യം റിലീസ് ചെയ്യാൻ പോകുന്ന പാട്ട്? ആദ്യം ഫസ്റ്റ് സോങ് അത് തന്നെയാണ്, ഡാബ്സിയുടെ ഈ പാട്ടാണ് ആദ്യം റിലീസ് ചെയ്യാൻ പോകുന്നത് അല്ലേ?
വിചാരിക്കുന്നു എന്നാണ് ഇപ്പോഴത്തെ ഒരു
പാടാവോ?
ഏയ് നോ നോ, ഇല്ല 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 ഇല്ല, എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല, ഏ ഇല്ല ഇല്ല, എനിക്ക് നല്ല
മൂൺ വാക്ക് ചോദിച്ചാ മൂൺ വാക്ക് ചെയ്യൂല, പാട്ട് പാടാൻ പറഞ്ഞാ പാട്ട് പാടൂല. പ്രൊഡ്യൂസർ ഒരു ഉമ്മ കൊടുത്താൽ ചിലപ്പോ പാടും.
അത്യാവശ്യം നല്ല സ്റ്റേജ് ഫിയറുള്ള ആളാണ് ഞാൻ. അതുകൊണ്ട് ഇപ്പൊ പാടിയാൽ ശരിയാവില്ല.
എല്ലാവർക്കും സ്റ്റേജ് കയറാം, സാറില്ല, ഓൺലൈനിൽ കേൾക്കാം നമുക്കെന്നാ.
ഓക്കെ എന്ന് വിചാരിക്കുന്നു.
അടിപൊളിയായിരിക്കില്ലേ? വിചാരിക്കേണ്ട ആയിരിക്കും അല്ലേ? We are sure it's gonna be awesome. We are wishing you the very very best, all the best. അപ്പൊ ഡാബ്സിയുടെ പാട്ട് കേൾക്കാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാം.
Okay, thank you.
ഇപ്പൊ പൊതുവെ മലയാള സിനിമയുടെ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ നൂറ് കോടിയാണല്ലോ. നൂറ് കോടി അടിച്ചാൽ എന്താണ് നിങ്ങൾക്കുള്ള ഓഫർ, അങ്ങോട്ടുള്ള ഓഫർ?
നിന്നെ തിരിച്ച് ഞാൻ ബാംഗ്ലൂർ വിടും.
ആ കാശും പോക്കറ്റിലിട്ടിട്ട് ഞങ്ങൾക്കൊക്കെ തന്നിട്ട്.
അതല്ല, അവനൊരു I T ഫീൽഡിൽ വർക്ക് ചെയ്ത, അവൻ സിനിമയ്ക്ക് വേണ്ടി ജോലിയൊക്കെ വിട്ടാ. അതാ ഞാൻ പറഞ്ഞ തിരിച്ച് അവനെ I T ഫീൽഡിൽ വിടുമെന്ന് പറഞ്ഞത്.
മണികണ്ഠൻ നമ്മുടെ കൂടെ എത്തിയിട്ടുണ്ട്. മണികണ്ഠ, നമ്മുടെ ട്രെയിലർ ലോഞ്ച് കണ്ടു, ഇവിടെ എത്തിയത് അറിഞ്ഞു പോലുമല്ല, പുറകെ സീറ്റ് ഇരിക്കായിരുന്നോ? രണ്ട് വാക്ക്, നമ്മളെ ട്രെയിലറൊക്കെ കണ്ടിട്ട് എങ്ങനെയുണ്ടായിരുന്നു? നടുക്കേക്കുന്നോ? ബാ എല്ലാരും
കുറച്ചു നേരം കഴിഞ്ഞ് പറഞ്ഞാൽ പോരെ? ഒന്ന് കഴിഞ്ഞോ?
കഴിഞ്ഞു ഷോ, ഇനി എന്ത് കുറച്ചു നേരം കഴിഞ്ഞടാ പറ.
അപ്പോൾ വൈകി വന്നതിൽ ക്ഷമ ചോദിക്കുന്നു. ആ, ആ, കണ്ടിട്ടില്ല.
ട്രെയിലർ കണ്ടോ? കാണാം നമുക്ക്. ഒരു പ്രാവശ്യം കൂടെ ഞാൻ ഇപ്പൊ ഇടണോ അതോ കഴിഞ്ഞിട്ടിടണോ? നമുക്ക് ഒന്നുകൂടെ കാണിക്കാം. എല്ലാവരും എല്ലാവരും സൈഡിലേക്ക് പറയാം, മണിക്ക് വേണ്ടി മാത്രം സ്പെഷ്യൽ സ്ക്രീനിങ്.
അപ്പോൾ എനിക്ക് വേണ്ടി ഒരിക്കൽ കൂടി ഇത് പ്ലേ ചെയ്തതിന് നന്ദി, thank you. അൽത്താഫിൻ്റെ ഞെട്ടൽ പൊളിയായിരുന്നു. എനിക്ക് തോന്നണ തിലകൻ ചേട്ടൻ്റെ ഞെട്ടൽ ഇപ്പോഴും സംസാരിക്കും. പവനായി ആ സിനിമയുണ്ടല്ലോ, അപ്പം എന്ന് പറയുന്ന പോലെ ആ ഞെട്ടലിൽ എനിക്ക് ഭയങ്കര പ്രത്യേകത തോന്നി. മൊത്തത്തിൽ നല്ലതാണ്, ഭയങ്കര രസമുണ്ട് കാണാനുള്ള, കാണണമെന്ന് തോന്നിപ്പിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. അതങ്ങ് ആധികാരികമായിട്ടിരുന്ന് പറയാനുള്ള അത്രയും വളർച്ചയൊന്നും എനിക്കായിട്ടില്ല. പക്ഷേ ഇത് നന്നാവും, അടിപൊളിയാവും കേട്ടോ. Thank you ചേട്ടാ.
Thank you. Actually നമ്മൾ ഈ ട്രെയിൽ <laughs> Thank you. May ഇരുപത്തിനാലാം തീയതി തിയേറ്ററിൽ പോവുക, Mandakini കാണുക. ആൻഡ് തീർച്ചയായിട്ടും യാതൊരു സംശയവും ഉണ്ടാവില്ല, സ്പൈ പ്രൊഡക്ഷൻസിന്റെ നാലാമത്തെ ഈ സിനിമയും നിങ്ങൾ നെഞ്ചിലേറ്റും. ഒരിക്കൽ കൂടെ ഈ കാസ്റ്റ് ആൻഡ് ക്രൂവിന് കൺഗ്രാറ്റുലേഷൻസ് പറയുന്നു, ബെസ്റ്റ് ഓഫ് ലക്ക് പറയുന്നു. നല്ലൊരു കൈയടിയാവാം. Can we give them a loud round of applause? Okay.